True TV-യിലേക്ക് സ്വാഗതം. soorajpalakkaranാണ്. പ്രിയപ്പെട്ടവരെ, അതിപ്രാധാന്യമുള്ള ഒരു വിഷയം പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാനൊന്ന് പറയാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾ ഈയിടെ എല്ലാം അറിഞ്ഞു കാണും, പെരിങ്ങോട്ടുകര ദേവസ്ഥാനം, അതായത് കുട്ടിച്ചാത്തനുമായിട്ട് ബന്ധപ്പെട്ട പ്രാർത്ഥനകളും പൂജകളും നടത്തുന്ന ഒരു അമ്പലമാണ്, ക്ഷേത്രമാണ്. ഒരുപാട് കോടികളുടെ വരുമാനമുള്ള ഒരു അമ്പലം തന്നെയാണ് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പല പല വാർത്തകളും പല ചാനലുകളിലും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ കണ്ടിരുന്നു, പല കാര്യങ്ങളും കണ്ടിരുന്നു. അതായത് പെരിങ്ങോട്ടുകര ഉണ്ണി ദാമോദരൻ എന്ന് പറയുന്ന അവിടുത്തെ തന്ത്രിയുടെ മരുമോൻ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്ത. എനിക്ക് വളരെ സംശയം തോന്നി, ഇത്രയും എന്താ പറയുക, ഒരു ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ഒരാൾ ഇങ്ങനെ ചെയ്യുന്നത് വളരെ മോശമല്ലേ എന്ന് തോന്നി. ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് അതിൻ്റെ പുറകെയായിരുന്നു, അതിൻ്റെ അന്വേഷണത്തിലായിരുന്നു. എന്നിട്ട് അവസാനം എനിക്ക് ഇവിടെ വരേണ്ടി വന്നു. ഇവിടുത്തെ നാട്ടുകാരോട് കുറേ ആളുകളോട് കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത് തീർച്ചയായിട്ടും ഒരു കുടുംബ പ്രശ്നമാണ്. കുടുംബ പ്രശ്നം എന്ന് പറയുന്നത് ഈ അവിടുത്തെ തന്ത്രിയായ ഉണ്ണി ദാമോദരൻ്റെ ബന്ധുക്കൾ ചേർന്ന് നടത്തുന്ന വലിയൊരു നാടകം. കാരണം എന്ന് വെച്ചാൽ ഈ ക്ഷേത്രത്തിന് വലിയ വരുമാനമുണ്ട് കേട്ടോ. ഈ വരുമാനം എന്താ പറയുക, സ്വന്തം കൈകളിലേക്കാക്കുവാൻ വേണ്ടി കളിച്ച ഒരു കളി. ആ കളി എന്ന് പറഞ്ഞാൽ ഹണി ട്രാപ്പ് പോലെയുള്ള ഒരു കളി. സാധാരണ അവരുടെ പീഡന വിഷയമോ മറ്റു വിഷയങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷെ നിങ്ങൾ അറിയേണ്ട ഒരു വിഷയം, ഈ കുടുംബക്കാർ നടത്തിയൊരു കാര്യം ഇതാണ്. അതായത് ഈ പെരിങ്ങോട്ടുകര ഉണ്ണിദാമോദരൻ എന്ന് പറയുന്ന ഈ തന്ത്രി ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ ഒരു 30% എന്താ പറയുക, മറ്റു ചില കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. മറ്റു ചില കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് ഈ ബന്ധുക്കൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു സ്ഥാനം. കാരണം നമ്മുടെ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പൈസ നാട്ടുകാർക്ക് കൊടുക്കാൻ പാടില്ല. കാരണം ഇദ്ദേഹം ഇവർ ഈ ദാമോദര പണിക്കരുടെ ഫാമിലി പല ചേട്ടനനിയന്മാർ പലരുമുണ്ട്. ഇതിൻ്റെ പേരിൽ ഭയങ്കരമായിട്ടൊരു തർക്കം നടക്കുന്നു, ഭയങ്കര വഴക്ക് നടക്കുന്നു. ഉണ്ണി ദാമോദരൻ എന്ന് പറയുന്ന ഒരാളെ ഏകദേശം ഒരു 100-400 കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് കലാ വിദ്യാലയമുണ്ട്, അവർക്ക് ചെണ്ട പഠിപ്പിക്കുന്നു, കലയുമായി ബന്ധപ്പെട്ട ഇതെല്ലാം ഫ്രീ ആണ്, പഠിപ്പിച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇതിനകത്ത് ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുന്നത് എൻ്റെ ഈ പുറകിൽ കിടക്കുന്ന കാട് പിടിച്ച് കിടക്കുന്ന ഈ സ്ഥലമാണ്. നിങ്ങൾ കണ്ടോ, പൊട്ടിപ്പൊളിഞ്ഞ് പുതിയൊരു ബിൽഡിംഗാണ്, പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി പുല്ല് എല്ലാം കയറി കിടക്കുന്ന ഒരു സ്ഥലം. ഇത് നിങ്ങൾക്കറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്ഥലം എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? ഇതൊരു ഡയാലിസിസ് സെൻറ്റർ ഇവർ തുടങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. അതായത് ഉണ്ണി ദാമോദരൻ എന്ന് പറയുന്ന ഒരാൾ തുടങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. അതായത് ജനങ്ങൾക്ക് വളരെ ഫ്രീ ആയിട്ട് ഇവിടെ വരുന്ന ഡെയിലി വരുന്ന 100 പേർക്ക് ഡയാലിസിസ് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുവാൻ വേണ്ടി തുടങ്ങിയ ഒരു പരിപാടിയാണ്. 100 പേരെന്ന് പറയുമ്പോൾ അവർക്ക് ഒരു തവണത്തേക്കുള്ള ഡയാലിസിസ് അല്ല, അവരുടെ എത്ര ഒരു പേഷ്യൻറ്റിന് എത്ര ഡയാലിസിസ് വേണോ അത്രയും ഫ്രീ ആയിട്ട് 100 പേർക്ക് ഒരു ദിവസം വരുന്ന 100 പേർക്കോളം ഇത് ചെയ്തു കൊടുക്കാനും വിശാലമായ പാർക്കിംഗ് സൗകര്യവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് തുടങ്ങി വെച്ചിരിക്കുകയാണ്. ഈ സമയത്താണ് ഈ വിഷയം തുടങ്ങുന്നത്. കാരണം ഇത് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പാടില്ല, ക്ഷേത്രത്തിൽ വരുന്ന വരുമാനം കൊണ്ട് ഇത്രയും കുട്ടികളെ പഠിപ്പിക്കാൻ പാടില്ല, അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ വരുന്ന വരുമാനം കൊണ്ട് മറ്റുള്ളവർക്ക് വീട് വെച്ച് കൊടുക്കാൻ പാടില്ല, ക്ഷേത്രത്തിൽ വരുന്നവർക്കെല്ലാം എന്താ പറയുക സൗജന്യമായി ഇനി ഭക്ഷണം കൊടുക്കാൻ പാടില്ല. ഇതൊക്കെയാണ് ഇവിടെ നടന്ന വിഷയം. അതിൻ്റെ പേരിൽ നടത്തിയ ഒരു ഹണി ട്രാപ്പാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഞാൻ കാരണം തെറ്റ് ചെയ്തിട്ടുള്ളവരെന്തായാലും തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. പക്ഷേ അതിൻ്റെ പേരിൽ വീണ്ടും ഈ ഉണ്ണി ദാമോദര എന്ന് പറയുന്ന ആളെ കുടുക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു വലിയ നാടകം. തീർച്ചയായിട്ടും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എന്തുമായിക്കോട്ടെ, ഇവർ പൈസ ഉണ്ടാക്കുകയോ മറ്റെന്ത് കാര്യങ്ങളാണേലും പക്ഷെ അതിൻ്റെ ഒരു വിഹിതം ഇവിടെ എന്താ പറയുക, സാധാരണ ദേവസ്വം പോലെയുള്ള ക്ഷേത്രങ്ങളിൽ, ശബരിമല പോലെയുള്ള ക്ഷേത്രങ്ങളിൽ, ഗുരുവായൂർ പോലെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ തന്നെയും ഈ കിട്ടുന്ന പൈസ എന്താ പറയുക ദേവസ്വത്തിലേക്കാണ് പോകുന്നത്. ഇവർ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്ന പണത്തിൻ്റെ 30% ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുന്നത് തീർച്ചയായിട്ടും അദ്ദേഹമായിട്ട് തുടങ്ങി വെച്ച ഈ ഒരു ക്ഷേത്രത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിനോട് ഈ ബന്ധുക്കൾക്ക് താല്പര്യമില്ല. അതാണ് ഇവിടെ സംഭവിച്ചത്. കാരണം ഇത്രയും വലിയൊരു സാധനം കേട്ടോ, 100ഓളം പേർക്ക് ഡെയിലി എന്താ പറയുക ഫ്രീ ആയിട്ട് ഡയാലിസിസ് ചെയ്ത് കൊടുക്കുവാൻ വേണ്ടി ഇവർ തുടങ്ങി വെച്ചിരിക്കുന്ന ഈ സ്ഥാപനം ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിൽ, ഈ ഒരു അവസ്ഥയിൽ നമുക്ക് പറയാം, കാരണം ഇവിടെ പട്ടി പറ്റി കിടക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് എന്ത് പറഞ്ഞാലും നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവരെന്തും ചെയ്തോട്ടെ, ഇവർ പണമുണ്ടാക്കുകയോ പെണ്ണ് പിടിക്കുകയോ ഒന്നും ഇതൊന്നും നമ്മുടെ വിഷയമല്ല. കാരണം ക്ഷേത്രത്തിലേക്ക് ഒരാളൊരു 100 രൂപ കൊടുക്കുമ്പോൾ അത് മുഴുവൻ ഇവർ തിന്നാതെ അതിൻ്റെ ഒരു വിഹിതം സാധാരണ ജനങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം ഒരുപാട് ഭക്തർ ഇവിടെ വരുന്നുണ്ട്, സൗജന്യമായി ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഒരു കുടുംബ പ്രശ്നത്തിൽ നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല. പക്ഷേ ഇത് ഞാൻ ഈ ഒരു വിഷയത്തിൽ ഇടപെടാൻ വന്നൊരു കാര്യമെന്ന് പറയുന്നത്, ഇതിനകത്ത് ഈ ഉണ്ണി ദാമോദരൻ എന്ന് പറയുന്ന ഈ തന്ത്രി, കാരണം ഇവിടെ നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും വളരെ ബഹുമാന്യനായ ഉണ്ണി ദാമോദരനെ ഈ വിഷയത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നു. എന്നാ അമ്മായിപ്പനും മരുമോനും കൂടി, അല്ലെങ്കിൽ ഉണ്ണി ദാമോദരൻ പണിക്കറും മരുമോനും കൂടി ഇങ്ങനെയുള്ളൊരു കാര്യം ചെയ്തു എന്ന് പറയുന്ന രീതിയിലേക്കാക്കുക, കള്ളക്കേസ് കൊടുപ്പിച്ചു, അകത്തിടിയിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ ഇത്രയും നാളുകളായി തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഈ ക്ഷേത്രം നശിപ്പിക്കാൻ വേണ്ടിയുള്ള വലിയൊരു ഗൂഢാലോചന, അതായത് ഇവരുടെ ഫാമിലിയിൽ നിന്ന് തന്നെ ഉണ്ടായിരിക്കുന്ന ഈ ഗൂഢാലോചന വളരെ ശക്തമായിട്ട് എതിർക്കേണ്ടത് തന്നെയാണ്. പത്രത്തിൽ വന്ന വാർത്തകളും ഈ TV-യിൽ വന്ന വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വന്ന വാർത്തകളെല്ലാം പ്രിയപ്പെട്ട പ്രേക്ഷകർ കേട്ട് കാണും. വളരെ വിശദമായി പഠിച്ചതിന് ശേഷമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ ഈ പറയുന്നത്. ഒരിക്കലും പണം കൊടുത്ത് ക്ഷേത്രങ്ങളിൽ പോകുന്നതോ ഒന്നും നമ്മൾ ഒരിക്കലും, ഞാനൊരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നതല്ല. പൂജകളോ വഴിപാടുകളൊക്കെ നിങ്ങൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഈ കുടുംബ പ്രശ്നം നമ്മൾ കൊടുക്കുന്നൊരു വിഹിതം സാധാരണ ജനങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, ഈ ഡയാലിസിസ് പോലെ ഇത്രയും വലിയൊരു സ്ഥാപനത്തിൽ ഫ്രീ ആയിട്ട് 100ഓളം പേർക്ക് സൗജന്യ ചികിത്സ കൊടുക്കുക എന്ന് പറയുന്ന ഈ ഒരു കാര്യം പൂട്ടിക്കുവാൻ വേണ്ടി സ്വന്തം ബന്ധുക്കൾ തന്നെ നാറിയ കളി കളിച്ചിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. കാരണം എന്തുമാവട്ടെ, ഞാൻ ഈ ഭക്തി വിശ്വാസങ്ങളെ ഒന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ല എങ്കിൽ തന്നെയും, പക്ഷേ ഇവർ ചെയ്ത ഒരു നല്ല കാര്യത്തെ, ഈ ഉണ്ണി ദാമോദര പണിക്കർ എന്ന് പറയുന്ന ആള് ചെയ്ത നല്ല കാര്യത്തെ സ്വന്തം വീട്ടിൽ നിന്ന് കുറെ നാറികളായ ബന്ധുക്കൾ ചേർന്ന് ചെറ്റത്തരം കാണിച്ച് അകത്തിരിക്കാൻ നോക്കിയാണ്. പരിപാവനമായ ആ ക്ഷേത്രം ഇനി തുടർന്ന് പോകരുത് എന്നുള്ള ഉറപ്പുള്ള വിശ്വാസത്തോടുകൂടി അവർ വീണ്ടും വീണ്ടും അംഗം വെട്ടിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സത്യമായ വാർത്തകൾ ഇനിയും ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വിഷയമായിട്ടുള്ള അപ്ഡേഷൻ ഞാൻ അറിയിക്കുന്നതായിരിക്കും. അറിഞ്ഞ് പഠിച്ചിട്ടാണ് ഈ ഒരു കാര്യം പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഭക്തിയുടെ പേരിൽ നമ്മൾ കൊടുക്കുന്ന പണം നമുക്ക് തന്നെ തിരിച്ചു കിട്ടണം. ദൈവത്തിന് പണമല്ല ആവശ്യം, ദൈവം മനുഷ്യനെ സ്നേഹിക്കാനേ പഠിപ്പിച്ചുള്ളൂ. നന്ദി, സ്നേഹം. True TV-ക്ക് വേണ്ടി നിങ്ങളുടെ സ്വന്തം soorajpalakkaran.